ഹലോ വ്യൂവേഴ്സ്, ഇത് ഇന്നലെ രാത്രി എടുത്തൊരു ക്യാമറയിൽ, ഞങ്ങൾ വണ്ടിയുടെ ക്യാമറയിൽ നിന്ന് എടുത്തേക്കണ അതേ വിഷ്വൽ തന്നെ ഇട്ടേക്കണത്. അപ്പോൾ ഇന്നലെ ചെക്കിംഗ് ഉണ്ടായി. ഹാർബർ പാലം ഇറങ്ങി വരുമ്പോൾ പോലീസ് കൈ കാണിച്ചു. എൻ്റെ മോനാണ് വണ്ടി ഓടിക്കുന്നത്, ഞാനും എൻ്റെ വൈഫും ഉണ്ട്. ഞങ്ങളൊരു പാലക്കാട് ട്രിപ്പ് കഴിഞ്ഞ് വന്നതാണ്. വളരെ ടയേർഡാണ്, പക്ഷേ രാത്രിയായി, പന്ത്രണ്ടര മണിയായി സംഭവം നടക്കുമ്പോൾ. അങ്ങനെ അവനെ ബ്രീത്ത് അനലൈസർ വെച്ച് ഊതാൻ പറഞ്ഞ് ഊതി. ഊതിയപ്പം ബീപ്പ് ബീപ്പ് സൗണ്ട്. അടുത്ത പോലീസ് ഓഫീസർ വന്ന് പുള്ളീനെ കൊണ്ട് ഊതിച്ച്, അപ്പോൾ ഇതേ സെയിം സൗണ്ട് തന്നെ. ബീപ്പടിച്ച് വണ്ടി ഒതുക്കാൻ പറഞ്ഞു. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയൊരു കോമയിലാവും, അറിയാമല്ലോ, ഒരു കുറേ പോലീസ് ഓഫീസേഴ്സും എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ ഇത് എന്താ പെട്ടെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് പിന്നെ പുറത്ത് ഇറങ്ങിയിട്ട് ഇറക്കി കഴിഞ്ഞിട്ട് ഇറങ്ങാൻ പറഞ്ഞു വണ്ടിയിൽ നിന്ന്. ഇറങ്ങി കഴിഞ്ഞിട്ട് ഊതിച്ചപ്പോൾ ശബ്ദമൊന്നുമില്ല. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇവൻ ആ ഹാർബർ എത്തണ മുമ്പായിട്ട് ഇവൻ ഇടയ്ക്ക് ഇങ്ങനെ ഈ കയ്യിൽ Sanitizer ഇടാറുണ്ട്. അപ്പോൾ അവൻ Sanitizer ഇട്ട് കൈയൊക്കെ ഒന്ന് ഇതാക്കി കഴിഞ്ഞിട്ടാണ് സ്റ്റിയറിങ്. ഞങ്ങൾ രണ്ടുപേരും മാറി മാറി വണ്ടി ഓടിക്കുന്ന ആളാണ്. അപ്പോൾ അവൻ ഇത്തിരി വെടുപ്പിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ആ സാനിറ്റൈസറിൻ്റെ ഇതാണ് ആ വണ്ടിക്കകത്ത് ഉണ്ടായത്. അപ്പം ഈ ഇവർ ഓഫീസർമാർ ഇത് കാണിച്ചപ്പം ഇവൻ ഊതുമ്പോൾ ഈ സാനിറ്റൈസറിൻ്റെ ആ ഒരു വണ്ടിക്കകത്തുള്ള ഇത് കൊണ്ട് അതിൻ്റെ ശബ്ദമാണ് ഉണ്ടായത്. പക്ഷേ പോലീസുകാർക്ക് അവരുടെ ഡ്യൂട്ടി ചെയ്യണമല്ലോ. നമ്മ നമ്മൾക്ക് അത് തെളിയിക്കാൻ വേണം നമ്മൾ കുടിച്ചിട്ടില്ല എന്നുള്ള. അപ്പോൾ വെരി എംബറാസിങ്. അതുകൊണ്ട് ഞാൻ വ്യൂവേഴ്സിനോട് പറയുന്നതിന് വളരെ ശ്രദ്ധിക്കണം. Sanitizer ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ. വളരെ കെയർഫുള്ളായിരിക്കണം. പിടിച്ചു കഴിഞ്ഞാൽ വലിയ പാടാണ്, പിന്നെ നമ്മൾ തെളിയിക്കാൻ നടക്കണം. Okay, thank you for watching. Bye.